ഹലോ നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വടകരയിൽ വിജയാഘോഷങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോ കാര്യങ്ങൾ, അതിനെ സംബന്ധമായിട്ട് ഓരോ കാര്യങ്ങൾ പത്രമാധ്യമങ്ങളോട് ഷാഫി അതാത് സമയങ്ങളിൽ അറിയിക്കുന്നു. എല്ലാം ബഹു എന്താ പറയുക ക്ഷേമമായിട്ട് പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് സന്തോഷം വടകരയിലെ ജനങ്ങൾ കൊടുത്ത ഈ ഉജ്ജ്വല വിജയത്തിന് പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെയും അഭിനന്ദനങ്ങൾ എല്ലാവർക്കും, ഇതിന് സഹകരിച്ച എല്ലാവർക്കും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഷാഫിക്ക പറഞ്ഞ കുറേ കാര്യങ്ങൾ, അദ്ദേഹം ആരെയും മാറ്റി നിർത്തിയിട്ടില്ല. അദ്ദേഹത്തിനെ ചേർത്ത് പിടിച്ച എല്ലാവരെയും അദ്ദേഹം ഫസ്റ്റ് മാധ്യമങ്ങളെ കാണുമ്പോൾ എല്ലാവരെയും ആരെയും വിട്ടുപോകാതെ, സാധാരണ പ്രവാസികളെല്ലാവരും വിട്ടുപോകാറുണ്ട്. പ്രവാസികൾ അവിടുന്ന് വരും, ആ സമയത്ത് വരും, വോട്ട് ചെയ്യും, പോവും. പക്ഷെ പ്രവാസികളെ ജയിച്ചു കഴിഞ്ഞാൽ പ്രവാസികളോടുള്ളൊരു നന്ദിയോ കടപ്പാടോ ഒന്നും രേഖപ്പെടുത്താനോ അല്ലെങ്കിൽ അതിനെപ്പറ്റിയൊരു അഭിനന്ദനം അറിയിക്കാനോ ഒന്നും ആരും നിൽക്കലില്ല. പക്ഷെ ഷാഫി അതും മറക്കാതെ എല്ലാ എന്താ പറയുക, എല്ലാവരെയും ഒരുപോലെ ചേർത്ത് പിടിച്ചിട്ടാണ് ഈ ഇലക്ഷൻ്റെ വിജയം അദ്ദേഹം ആദ്യം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കേൾക്കേണ്ടതുണ്ട്. എല്ലാവരും കുറേ ആൾക്കാരെ കേട്ടിട്ടുണ്ടാവും, കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട് അതൊന്ന് നമ്മൾക്ക് കേൾക്കണം. അത് കേട്ടിട്ട് നമുക്ക് വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാട്ടോ.
അവനവന്റെ സാമ്പത്തിക ശേഷിക്കപ്പുറവും സമയത്തിനപ്പുറവും ഒരു വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി മാത്രം കടലും കടന്നു വന്ന പ്രവാസി സഹോദരങ്ങളോടുള്ള നന്ദിയും വാക്കിൽ തീരാവുന്ന ഒന്നല്ല. അവരുടെ നിർണായകമായ ഇടപെടലുകൾ ഈ തെരഞ്ഞെടുപ്പിനെ തീർച്ചയായിട്ടും ഇതുപോലൊരു ഉജ്ജ്വല വിജയത്തിലേക്ക് എത്തിച്ചതിൽ പ്രധാന കാരണമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കടന്നു വന്നവർ, ഈ നാട്ടിൽ ഞാൻ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചു, ഈ നാട്ടിലെ സാധാരണക്കാർ അവരെല്ലാവരും ചേർത്ത് പിടിച്ചു. ഇത് വടകരയുടെ രാഷ്ട്രീയ വിജയമാണ്. ഞാൻ ആ സ്റ്റേറ്റ്മെന്റ് അണ്ടർലൈൻ ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് വടകരയുടെ രാഷ്ട്രീയ വിജയമാണ്. വടകരയുടെ തെരഞ്ഞെടുപ്പിൽ വർഗീയത പറയുന്നവരോട് രാഷ്ട്രീയം പറഞ്ഞാണ് വടകര മറുപടി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറയുന്നത്. അതുപോലെ തന്നെ ഈ നാട്ടിലെ ജനങ്ങളെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വേർതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് അതിനുവേണ്ടി വൃഥാശ്രമം നടത്തിയ ആളുകൾ ഇനിയെങ്കിലും തിരിച്ചറിയണം എന്നും അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളിപ്പോൾ ജയിച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാളെ ഇതിന്റെ പേര് പറഞ്ഞ് ആരെയും വിഭജിക്കാൻ ഞങ്ങളില്ല. ഞങ്ങൾ വടകരയിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നു. രാഘവേട്ടനോട് സൂചിപ്പിച്ചല്ലോ, ഈ നാടിന്റെ പുരോഗതിക്ക് ഒരുമിച്ച് ചേർന്ന് നിന്ന് മുന്നോട്ട് പ്രവർത്തിക്കും എന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായല്ലോ. എല്ലാവരെയും, വടകരയിലെ ജനങ്ങളെ എല്ലാവരെയും ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി എല്ലാവരുടെയും ക്ഷേമത്തിനും പുരോഗതിക്കും ഞാൻ എടുത്തു പറയുന്നു. ഇവിടുത്തെ യുവതയുടെ അവരുടെ സ്വപ്നങ്ങൾ പൂവണിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ ഞങ്ങളെല്ലാവരും പങ്കാളികളാവും. ഒരു സംശയവും അക്കാര്യത്തിന് വേണ്ട.
ഞാൻ ഒരു കാര്യം ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു. പോലീസ് കൃത്യമായി ആക്ട് ചെയ്തിരുന്നെങ്കിൽ വടകരയുടെ തെരഞ്ഞെടുപ്പിന് ഇത്രയും കളങ്കം വാർത്തകളിൽ ഏൽക്കേണ്ടി വരില്ലായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ സ്റ്റാൻഡ്. ഒറ്റ വാചകം മാത്രം ഞാൻ അതിനെപ്പറ്റി പറയുകയാണ്. ഞങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കപ്പെട്ട, യൂത്ത് ലീഗിന്റെ ഒരു പ്രവർത്തകന്റെ മേലെ അടിച്ചേൽപ്പിക്കപ്പെട്ട സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നേരെ UDFന്റെ ഇവിടെ ഇരിക്കുന്ന നേതൃത്വത്തിന്റെ മേലെയൊക്കെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച ആ കാഫിർ പ്രയോഗത്തിന്റെ പേരിലുള്ള ആ വർഗീയ പട്ടം അത് വടകര അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, ആ ശ്രമങ്ങളെ രാഷ്ട്രീയമായി വടകര കടലിൽ താഴ്ത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്.
അപ്പോൾ വടകരയിലെ വിജയം എന്ന് പറയുന്നത്, വിജയം ഏകദേശമൊക്കെ നമ്മൾ ആദ്യം തന്നെ ഉറപ്പിച്ചിരുന്നൊരു കാര്യമാണ്. അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇത്രയും ജനങ്ങൾ ഷാഫിക്കാക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തപ്പോൾ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കി. പക്ഷെ എതിർ വശത്തുള്ള ആളുകൾ പറഞ്ഞിരുന്നത് ആളുകളെ കണ്ടിട്ട് അതൊന്നും വോട്ടാവൂന്ന് ഒരിക്കലും വിചാരിക്കേണ്ട, കുറെ കുട്ടികളാണ്, ഈ കുട്ടികൾക്കൊന്നും വോട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പരിഹാസ കാര്യങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷെ വടകരയിലുള്ള എന്താ പറയുക, നല്ല സ്നേഹ നിറഞ്ഞ ആളുകൾ ഷാഫിനെ ചേർത്ത് പിടിച്ചു. ഷാഫി തുടക്കം പിന്നെ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ പോയിട്ടായിരുന്നു തുടക്കം. ജയിച്ചു കഴിഞ്ഞപ്പോഴും അദ്ദേഹം ഫസ്റ്റ് പോയത് അവിടെയാണ്. അവിടെ പോയി സന്ദർശിച്ചു. അതിനുശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളെ കണ്ടതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായത് അതിനുശേഷമാണ്. ഇപ്പൊ ഷാഫിക പറഞ്ഞതുപോലെ ഇത് വടകരയുടെ രാഷ്ട്രീയ വിജയമാണ്. കാരണം മതം പറഞ്ഞിട്ടും അല്ലെങ്കിൽ മോർഫിംഗ് പറഞ്ഞിട്ടും ഒന്നും അവിടെ ഏൽക്കില്ല, അത് വടകരയിലെ ജനങ്ങൾ സ്വീകരിച്ചില്ല എന്നുള്ളതാണ് സത്യം. കാരണം സ്വീകരിക്കുമായിരുന്നെങ്കിൽ ഇത് ഇത്രയും വലിയൊരു വിജയമൊന്നും വടകരയിൽ കിട്ടാൻ ഒരിക്കലും സാധ്യതയില്ല. കാരണം ഈ ഇലക്ഷൻ നടക്കുന്ന അന്ന് രാവിലെയാണ് ഈ ഒരു പോസ്റ്റ് ഇറങ്ങുന്നത്, മതം പറഞ്ഞിട്ടുള്ളൊരു പോസ്റ്റ് ഇറങ്ങുന്നത്. അതാരാണ് എന്താണ് എന്നുള്ളതൊക്കെ അപ്പോൾ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം വടകരയിലുള്ള ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റി. അതുകൊണ്ടാണ് ഷാഫിക്ക് ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു വിജയം ഷാഫിക്കാക്ക് കിട്ടാൻ ഉണ്ടായ കാരണം അതാണ്. കാരണം ജനങ്ങൾക്കത് മനസ്സിലായി അത് എവിടുന്നാ വന്നതെന്നുള്ളത്. അതാണ് ഏറ്റവും വലിയൊരു സത്യം. അപ്പോൾ ആ ഒരു വിജയത്തെ പറ്റി അദ്ദേഹം പറയുന്നത് ഇത് വടകരയുടെ രാഷ്ട്രീയ വിജയമാണ് എന്നാ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ, അതായത് മറ്റുള്ള സംഘടനകൾ കൂടെ ചേർന്ന് നിന്ന എല്ലാ സംഘടനകളിലും ലീഗിനൊക്കെ പ്രത്യേകിച്ച് അദ്ദേഹം എടുത്തു അഭിനന്ദിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ പോഷക സംഘടനകളെയും അദ്ദേഹം അഭിനന്ദിച്ചു. അവിടെയുള്ള ജനങ്ങളെ, ഗൾഫിൽ നിന്ന് വന്നവരെ, മറ്റു സംസ്ഥാനത്തു നിന്ന് വന്നവരെ, അങ്ങനെ സഹകരിച്ച എല്ലാവരെയും ഓർത്തു. അതിലിടയിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, നമ്മൾ ഈ ഇലക്ഷനിൽ നമ്മൾ ആരെയും അതായത് ജയിച്ച് ആഹ്ലാദ പ്രകടനം നടക്കുമ്പോൾ ആരെയും വിമർശിച്ചിട്ടോ ആരെയും കുറ്റം പറഞ്ഞിട്ടോ ആരെയും ചീത്ത വിളിച്ചിട്ടോ ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു കാര്യം നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല. നമ്മളത് വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യണം. അതുവരെ അദ്ദേഹം പറഞ്ഞു. ഇനി അടുത്ത അദ്ദേഹത്തിന്റെ കുറച്ച് കാര്യങ്ങൾ സ്റ്റേറ്റ്മെന്റ് വരാനുണ്ട്. മാധ്യമങ്ങളെ കാണൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കുറേ കാര്യങ്ങൾ അതിനെ പറയാനുണ്ട്. രാഷ്ട്രീയ വിലയിരുത്തലുണ്ടാവാം, പിന്നെ വികസനത്തെ പറ്റിയിട്ടുണ്ടാവാം, ഇനി അടുത്ത മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്, അതിനൊക്കെ കുറിച്ച് വീഡിയോസുകൾ വരാനുണ്ട്. ഇപ്പോൾ ആഹ്ലാദ പ്രകടനവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകണം. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു വിഷയം വരാത്തത്. പക്ഷെ ആ ഒരു സമയത്തിന്റെ കുറവ് കൊണ്ടാണ് ഇപ്പോൾ അത് വരാത്തത്. സമയം വരുന്ന സമയത്ത് അതിന്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം A to Z കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങളെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വടകരയിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരോടും ചേർത്ത് നിർത്തിയവർക്കും സഹകരിച്ചവർക്കും എല്ലാവരോടും നമ്മളെ ഭാഗത്തു നിന്നും ഒരു വലിയ നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം ഇതുപോലുള്ള ഒരു ഉജ്ജ്വല വിജയം, അവിടുത്തെ രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ജനങ്ങൾ കൊടുത്ത ഈ വിജയം, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. കാരണം ഷാഫി എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ്, അദ്ദേഹം വന്ന വഴികൾ, അദ്ദേഹത്തിൻ്റെ വികസന രീതികൾ, വികസനങ്ങൾ, അദ്ദേഹം മറ്റുള്ളവരോട് പെരുമാറുന്ന രീതികൾ എല്ലാം സൗമ്യമായിട്ടാണ്. അദ്ദേഹത്തിന് എല്ലാവർക്കും ഒരു വല്ലാത്തൊരു ഇഷ്ടമാണ് അദ്ദേഹത്തിന് എല്ലാവർക്കും. അത് അദ്ദേഹത്തിൻ്റെ എളിമമായ സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും തന്നെയാണ്. അത് ഇനി ഇവിടുന്ന് അങ്ങണ്ട് അദ്ദേഹത്തിൻ്റെ വികസനത്തിലൂടെ അദ്ദേഹം കാണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ നന്ദി, വടകരക്കാരോടുള്ള നന്ദി, എന്നോട് സഹകരിച്ചവരോടുള്ള നന്ദി ഞാൻ നന്ദിയായിട്ട് പറയില്ല, എൻ്റെ നന്ദി ഞാൻ എൻ്റെ പ്രവർത്തനത്തിലൂടെ കാണിക്കുമെന്ന് അന്നേ അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യമാണ്. ഇപ്പോഴും ആ സ്റ്റാൻഡിങ്ങിൽ തന്നെ നിൽക്കുന്നത്, ഇപ്പോഴും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമുക്കത് കാണാൻ പറ്റും. കാരണം അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ ഒരുപാടുണ്ടാവും. പിന്നെ പാർലമെന്റിൽ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ എന്തായാലും അദ്ദേഹത്തിന്റെ ശബ്ദം പാർലമെന്റിൽ ഉയരും, അതിലൊരു യാതൊരു സംശയവുമില്ല. അത് 100% നമുക്കറിയുന്ന കാര്യമാണ്. അദ്ദേഹം നമുക്ക് വേണ്ടി അവിടെ സംസാരിക്കും, പ്രവാസികൾക്ക് വേണ്ടിയിട്ടും സംസാരിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. പ്രവാസികളുടെ കാര്യങ്ങൾ ഞാനുണ്ട് MP ആയി കഴിഞ്ഞാൽ ഒന്നാകെ തിരുത്താമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് അദ്ദേഹം തന്നെ പറഞ്ഞതാണ്, ഞാൻ അങ്ങനൊന്നും പറയുന്നില്ല. പക്ഷേ നിങ്ങളോടൊരു ശബ്ദമായിട്ട് ഞാൻ പാർലമെന്റിൽ ഉണ്ടാവും, നിങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ എനിക്ക് പറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു വെച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കിയൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിന് ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ചാനൽ ഇതുവരെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നമ്മുടെ ചാനൽ കണ്ടതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ എത്തിച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് എത്തിച്ചേരും. അപ്പോൾ എന്തായാലും മറ്റൊരു നല്ല അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് വരാം. Okay, bye.